ഇഞ്ചുറി റൂയിൻഡ് കരിയർ എന്ന് പറയണോ അതോ ATK ruined career എന്ന് പറയണോ എന്നെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. Really, I don't know what I have to say about this man. ഈ മനുഷ്യനെ കുറിച്ച് എന്താണ് പ്രോപ്പറായിട്ട് പറയേണ്ടതെന്ന് എനിക്ക് ഇപ്പോഴും വലിയ ഐഡിയ ഇല്ല. കാരണം ഇന്ത്യൻ ഫുട്ബോളിൽ ആരൊക്കെയോ എന്തൊക്കെയോ ആയി തീരുമെന്ന് എല്ലാവരും ഒരുപാട് പ്രതീക്ഷിച്ച താരമായിരുന്നു കന്യാകുമാരി സ്വദേശിയായിട്ടുള്ള മൈക്കിൾ സൂസൈരാജ് എന്ന 29 വയസ്സുകാരൻ താരം. ഇപ്പോഴാണ് ആളിന് 29, അന്ന് 29 ഒന്നും ഇല്ലായിരുന്നു. ചെന്നൈ സിറ്റി എഫ്സിയിൽ കൂടി ഐ ലീഗിൽ അരങ്ങേറ്റം കുറിച്ച താരം. അതിനു മുമ്പ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത് ആരോസ് എഫ്സിയിലായിരുന്നു. പിന്നീട് ഐ ലീഗിൽ വളരെ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. തമിഴ്നാടിന് വേണ്ടിയിട്ട് സന്തോഷ് ട്രോഫിയിൽ ഒരു രക്ഷയില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. ഐ ലീഗിൽ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്ന താരത്തിനെ ജംഷഡ്പൂർ എഫ്സി സ്വന്തമാക്കി. ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ ISLൽ തന്റെ പേര് വിളംബരം ചെയ്ത താരമായിരുന്നു മൈക്കിൾ സൂസൈരാജ്. 4 ഗോളുകളാണ് ആ ഒരു സീസണിൽ അദ്ദേഹം ജംഷഡ്പൂരിന് വേണ്ടി നേടിയത്. നിരവധി അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞു. നിരവധി തവണ എതിരാളികളുടെ കൊടികെട്ടിയ കോട്ടകൊത്തളങ്ങളെ ഇളക്കി മറിച്ച ആ ഒരു അറ്റാക്കിംഗ് മികവ് നമ്മൾ കണ്ട് ഒരുപാട് മൈക്കിൾ സൂസൈരാജിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. അദ്ദേഹത്തിനെ ATKയിലേക്ക് വമ്പൻ തുക കൊടുത്ത് കൊൽക്കത്ത ഫ്രാഞ്ചൈസി കൊണ്ടുപോകുന്നു. കുറച്ച് മത്സരങ്ങളിലൊക്കെ ആളിന് അവസരം കിട്ടി. പിന്നീട് ഇഞ്ചുറി വന്നതായിട്ട് റിപ്പോർട്ട് കേട്ടു. പിന്നെ ആളിന്റെ വലിയ വിവരങ്ങളൊന്നും നമുക്കറിയാൻ കഴിയുന്നില്ലായിരുന്നു. പിന്നെ ആൾ ഇടയ്ക്ക് ഒഡീഷയിലേക്ക് ചേക്കേറി എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അവിടെയും കാര്യമായിട്ടുള്ള പ്രകടനങ്ങളൊന്നും മൈക്കിൾ സൂസൈരാജിൽ നിന്നും നമ്മൾ കണ്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച്, അപ്ഡേറ്റ് അല്ല, ഒഫീഷ്യൽ കൺഫർമേഷൻ അനുസരിച്ച് 29 വയസ്സുകാരനായിട്ടുള്ള ഈ ഇന്ത്യൻ അറ്റാക്കർ ഗോകുലം കേരള എഫ്സിയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. മൈക്കിൾ സൂസൈരാജ് ISLൽ എന്തൊക്കെയോ ആയി തീരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അവസാനം ഇപ്പോൾ ഐ ലീഗിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. This is the irony of Indian football.